തമ്പിയോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. അത് അറിയിക്കാണ്ട് ഒരു സ്വസ്ഥതയും കിട്ടണില്ല. അതാ തിടുക്കത്തിൽ പുറപ്പെട്ടതേ.
സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റിയും അതുപോലെ തന്നെ സൈബർ അറ്റാക്കും നേരിടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
മൊത്തത്തിൽ എങ്ങനെ നോക്കിയാലും 2021 പറഞ്ഞാലുണ്ടല്ലോ, എന്റെ മോനെ വൻ ബാഡ് ആയിട്ടുള്ള ഒരു ഇയർ ആയിരുന്നു എനിക്ക്.
അപ്പൊ സാറും ദുഃഖം കടിച്ചമർത്തി ഇങ്ങനെ ജീവിക്കുകയാണല്ലേ?
എന്തെന്നാ ഇതിനൊക്കെ പറഞ്ഞത്?
ഇപ്പൊ യൂട്യൂബിന്റെ കാര്യം പറയുവാണെങ്കിൽ യൂട്യൂബിൽ നമുക്ക് റവന്യൂ ചിലപ്പോൾ കൂടുതൽ കിട്ടും, ചിലപ്പോൾ കുറവ് കിട്ടും, ചിലപ്പോൾ കിട്ടാണ്ട് വരെ ഇരിക്കും. ഭയങ്കര അൺപ്രഡിക്റ്റബിളാ.
ഇതുപോലൊരു നശിച്ച ജോലി.
അതാകുമ്പോൾ ഈ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, നമ്മൾ റെന്റിന് കൊടുത്താണെങ്കിൽ, റെന്റ് ഔട്ട് ചെയ്താണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് പൈസ കിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ 8 റൂംസും കാര്യങ്ങളും ഞാനിവിടെ പണിതൊണ്ടിരിക്കുന്നത്.
ടൂറിസം എന്താ കുടില് വ്യവസായോ? ഞങ്ങളുടെ ചുങ്കത്തറ ഗസ്റ്റ് ഹൗസിൽ തന്നെ താമസിക്കാൻ ഗസ്റ്റുകളെ കിട്ടുന്നില്ല. അപ്പോഴാണ് അവന്റെ ഒരു വള്ളിക്കുടിലി.
അപ്പൊ അങ്ങനെ ചെയ്തോണ്ടിരുന്നപ്പോഴാണ് ഗൈസ് മൊത്തത്തിൽ ഫിനാൻഷ്യലി ഞാൻ ഡൗൺ ആയിപ്പോയി. ഇടയ്ക്ക് വെച്ചിട്ട് എന്റെ ഓഫീസ് എടുത്തിട്ട് ഞാൻ ഓഫീസ് വിട്ട്, അതുപോലെ തന്നെ വീട് പണിയാണെങ്കിൽ അത് പകുതിക്ക് വെച്ച് നിന്ന്.
എന്നെ ദാരിദ്ര്യം പറഞ്ഞു ബോധിപ്പിക്കുന്നു വേണ്ടേ?
ഇവിടെ അല്ല വീട്ടിൽ നിൽക്കുന്ന നമുക്കറിയാൻ പറ്റുമല്ലോ. പിന്നെ ഇങ്ങനെ ആകെ ഡൗണായി ഇവനകത്ത് തന്നെ ഇരിക്കുന്നു, വീഡിയോ ചെയ്യുന്നില്ല.
ആണോ? അയ്യടാ പാവം.
എന്നാലേ മറ്റുള്ളവരുടെ സിമ്പതി കിട്ടൂ.
തന്റെ കരണക്കുറ്റിക്ക് ഞാനൊരു അടി തന്നു. തന്റെ ചെവിക്കല്ല് പൊട്ടിയാലും മറ്റുള്ളവർക്ക് തന്നോട് സിമ്പതി തോന്നും. ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായോ?
എന്തായാലും നമുക്കൊരു ആസ്ട്രോളജി ഈ പിന്നെ എന്തുവാ ജ്യോതിഷം പോയി നമുക്കൊന്ന് കാണാം. എന്താ
ഓം നീ കോനാച്ചാ. ഇരുന്നോളൂ, നിങ്ങളും ഇരുന്നോളിക്കോളുക.
ചെറിയ കാര്യം
എനിക്ക് guys സത്യം പറഞ്ഞ ഫ്രാങ്ക്ലി എനിക്കത് അമ്മ മറ്റേ അവിടെ പോടാ ഈ അമ്പലത്തിൽ, സത്യം പറഞ്ഞ അമ്പലത്തിൽ പോലും അങ്ങനെ എപ്പോഴും പോകാത്തൊരു വ്യക്തിയാണ്.
ഇവന് ഒരു വിശ്വാസവും ഇല്ലെന്ന് പറഞ്ഞാ ഒരു
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് വേറൊന്ന്. ദൈവമില്ല അമ്പലമില്ല എന്നൊക്കെ വിളിച്ചു പോകും. എന്നിട്ട് ആരും കാണാതെ തലയിൽ മുണ്ടും പോതിച്ച് ദൈവത്തെ തൊഴാൻ പോകും.
ആര്?
സാറ് തന്നെ.
നമ്മളോർക്കും നമ്മുടെ ജീവിതം തകർന്നു പോയെന്ന് ഓർക്കും. അതൊക്കെ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. അവരോട് സംസാരിച്ചാൽ അവർ പറയുന്ന പ്രതിവിധികൾ ചെയ്താലൊക്കെ മാറിപ്പോവും.
അമ്മയും മോനും ചങ്ങായിമാരും കൂടി ഇതായിരുല്ലേ പരിപാടി?
ഉണ്ടവന് പാ കിട്ടാഞ്ഞിട്ട് ഉണ്ണാത്തവന് ഇല കിട്ടാഞ്ഞിട്ട് അത്രയേ ഉള്ളൂ.
ഞാൻ ആസ്ട്രോ ടോക്ക് എന്ന് പറയുന്ന ഒരു ആപ്പ് ത്രൂ ഒരു ആസ്ട്രോളജറിനെ ഞാൻ പരിചയപ്പെട്ടു കേട്ടാ. പേര്, പുള്ളിക്കാരുടെ പേര് എന്ന് പറഞ്ഞാൽ പല്ലവി ഗാരു എന്നാണ്. ഓക്കെ,
ആഹാ, നല്ല പേര്.
പെണ്ണായി പറന്നിട്ടും സ്വാമികളായി ജീവിക്കാനാണപ്പാ എന്റെ വിധി.
ഒരു സ്വാമിയായി ജനിച്ചിട്ട് പെണ്ണായി കഴിയുന്നതിലും എത്ര ഭേദമാണിത്.
അപ്പൊ എന്നോട് അവർ ഇത്രേ ചോദിച്ചുള്ളൂ, എന്റെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും ഒന്ന് പറയാൻ പറഞ്ഞു. ഞാനിത് പറഞ്ഞ് അപ്പൊ തന്നെ എന്നോട് ചോദിച്ചതാണ്, ഫിനാൻഷ്യലി ഇത്തിരി പ്രശ്നങ്ങളൊക്കെ നേരിടുന്നുണ്ടല്ലേ എന്ന് എന്നോട് ചോദിച്ചു.
സമ്മതിച്ചിരിക്കുന്നു, ജ്ഞാനദൃഷ്ടി തന്നെ. അവിടുന്ന് എന്തെല്ലാം കാര്യങ്ങളാ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്.
സിദ്ധനാ, മഹാസിദ്ധൻ.
ബോധ്യായി.
നമ്മളെ നിങ്ങളുടെ വീട് റിലേറ്റഡ് ആണെന്ന് ചോദിച്ചു. എന്റെ ആളെ അപ്പൊ തന്നെ ഞാൻ ഒന്ന് ഇതായി ഞെട്ടിപ്പോയി ഞാൻ.
എന്താ കേശവ?
അവരെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ രണ്ട് സൊല്യൂഷൻസ് ആണ് ഗൈസ് എനിക്ക് പറഞ്ഞു തന്നത്. ഒരെണ്ണം ഞാനായിട്ട് ചെയ്യാൻ, ഒരെണ്ണം ഞാൻ എൻ്റെ ഫാമിലിയും കൂടെ 9 ദിവസം ഒരു കാര്യം ചെയ്യണം.
കൊട്ടാരത്തിന് ചുറ്റും 100 വട്ടം ഓടണം.
ഓടാനോ?
അതെ, ഓടണം. പിന്നെ കുടുംബത്തിൽ പറഞ്ഞവനാണെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ 101 ശയന പ്രദക്ഷിണം വെക്കണം.
കുറയ്ക്കാൻ പറ്റോ?
അത് 1001 ആക്കാം.
ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് സത്യം പറയാലോ ഗൈസ്, ലോൺ സാങ്ഷൻ ആയി. എന്താ എന്താ എനിക്കറിയത്തില്ല, എന്റെ ലൈഫിൽ അത് എഫക്റ്റീവായി. ഞാൻ ഇപ്പൊ ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ തന്നെ ഫിനാൻഷ്യലി ഇപ്പോഴും ഓക്കെ അല്ലേ, ഇപ്പൊ ഓക്കെ ആയി വരുന്നു എന്ന്.
അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞ നിന്റെ സമയം സമയം തന്നെ ഓടിയാ.
നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒരു ആസ്ട്രോളജറിനെ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ പോയി ഒന്ന് ജസ്റ്റ് കാണുവാണെങ്കിൽ ചിലപ്പോ നിങ്ങളുടെ സാധനം ഇത് ഓക്കെ ആവും. കാരണം എൻ്റെ ലൈഫിൽ ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴത്ത് ഇട്ട് കൊടുത്തേക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെക്കൗട്ട് ചെയ്യാം. ഓക്കെ, കാരണം ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ.
ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഇനിയെങ്ങാനും നീ എന്റെ നേരെ വന്നാൽ പലതും കടിച്ചു തിന്നാൻ നേരത്തെ വായി പല്ല് കാണത്തില്ല. ഇറങ്ങിപ്പോയല്ലോ പിന്നെ.
അപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളൊരു ആസ്ട്രോളജറിനെ ഡയറക്റ്റ് പോയി കാണുക. അത്ര എനിക്ക് പറയാൻ.
ഉഡാൻസും വേലത്തരവും സ്ത്രീയും നമ്മുടെ
ഉഡാൻസും വേലത്തരവും ഒന്നും ഇങ്ങോട്ട് ഇറക്കണ്ട എന്ന്.